പ്രചരണത്തിലെ ആവേശം പോലെ തന്നെ മലപ്പുറം നഗരസഭ ആവേശം കാട്ടി. 79.71 ശതമാനമാണ് പോളിംഗ്. പുതുതായി അഞ്ച് വാർഡുകൾ വർദ്ധിപ്പിച്ചെങ്കിലും 2020-ലെ പോളിംഗ് ശതമാനത്തിന്റെ ഏകദേശം ഒപ്പമെത്താനേ സാധിച്ചുള്ളൂ. 80.73 ആണ് അന്നത്തെ പോളിംഗ് ശതമാനം.
പുതുതായി അഞ്ച് വാർഡുകൾ വർദ്ധിച്ചെങ്കിലും 2020-ലെ പോളിംഗ് ശതമാനത്തിന്റെ ഏകദേശം ഒപ്പമെത്താനേ സാധിച്ചുള്ളൂ. 80.73% പേരാണ് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്. നഗരസഭയിലെ ആകെയുള്ള 57,728 വോട്ടർമാരിൽ 46,013 പേരും വോട്ട് ചെയ്തു. ആവേശത്തോടെയുള്ള ഈ വോട്ടിംഗിൽ പ്രതീക്ഷ പുലർത്തുകയാണ് നഗരസഭയിൽ ഇരു മുന്നണികളും. വർദ്ധിത ഭൂരിപക്ഷത്തോടെ ഭരണം വീണ്ടും നിലനിർത്തുമെന്നാണ് യുഡിഎഫ് നേതാക്കൾ പറയുന്നത്. അട്ടിമറികൾ പലതും സംഭവിക്കുമെന്നാണ് എൽഡിഎഫ് പറയുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നഗരസഭയിലെയും പരിസര പഞ്ചായത്തുകളിലെയും ഭൂരിഭാഗം വോട്ടർമാരും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഉച്ചയോടെ പ്രതീക്ഷിച്ച വോട്ടർമാരിൽ 75% പേരും പോളിംഗ് ബൂത്തിലെത്തിയതായി മുന്നണി പ്രവർത്തകർ പറഞ്ഞു. അതോടെ ഉച്ചയ്ക്ക് ശേഷം വോട്ടിംഗ് മെല്ലെയായി. വൈകിട്ട് നഗരസഭയിലെ ഒരു ബൂത്തുകളിലും കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് 2-ന് 60 ശതമാനത്തിലെത്തിയ പോളിംഗ് വൈകിട്ട് 4-ഓടെ 70 ശതമാനത്തിലേക്ക് ഉയർന്നെങ്കിലും പിന്നീട് മന്ദഗതിയിലായി. അതേസമയം ഒരിടത്ത് പോലും വോട്ടിംഗ് യന്ത്രം തകരാർ റിപ്പോർട്ട് ചെയ്തില്ല. വാശിയേറിയ മത്സരം നടക്കുന്ന നഗരസഭയിലെ മണ്ണാർക്കുണ്ട്, കാവുങ്ങൽ, ചീനിത്തോട്, സിവിൽ സ്റ്റേഷൻ തുടങ്ങിയ വാർഡുകളിൽ അതിരാവിലെ മുതൽ വോട്ടർമാരുടെ നീണ്ട വരിയാണ് അനുഭവപ്പെട്ടത്. നഗരസഭയിൽ മാത്രം 56 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിരുന്നു. സമാധാനപൂർണമായി തിരഞ്ഞെടുപ്പ് നടന്നത് മുന്നണികൾക്കൊപ്പം പോലീസുകാർക്കും പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ആശ്വാസകരമായി.